ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ review ഒരു ഹെയർ ഓയിൽ അല്ല, ഒരു ഹെയർ ബൂസ്റ്ററിന്റെ review ആണ്. അത് നമ്മുടെ BK Herbals BK herbal hair booster. അപ്പോൾ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ മാർച്ചിൽ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 8-9 months ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നു. ഞാനത് കാണിച്ചു തരാം. Bottle number 1, bottle number 2, bottle number 3 and bottle number 4. അപ്പോൾ ഞാൻ പൊതുവേ ഹെയർ ഓയിൽസ് ഞാനങ്ങനെ റിവ്യൂവിന് എടുക്കാറില്ല. കാരണം ഏതൊരു ഓയിലും നമ്മുടെ തലയിൽ ആ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ മിനിമം ഒരു 3 months എങ്കിലും യൂസ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഞാൻ ഹെയർ ഓയിൽസ് വളരെ കുറച്ചാണ് review ഇടാറ്. പക്ഷേ ഈ ഓയിൽ ഇപ്പോൾ ദേ 4 ബോട്ടിൽ ഞാൻ ഓൾമോസ്റ്റ് ഫിനിഷായി. ഇനിയിപ്പോൾ ദേ ഇത്രയും കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കയ്യോടെ review ഇടാമെന്ന് വിചാരിച്ചത്. ഇത് ആക്ച്വലി ഞാൻ വേറെ ഏതോ ഒരു ഓയിലിന്റെ കുപ്പിയാണ്. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് ഇതിൽ എന്താ പറയുക, അപ്ലൈ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് തലയോട്ടിയിൽ സെൽഫ് അപ്ലൈ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഇപ്പോൾ BK Herbals ഇതുപോലെ അപ്ലിക്കേറ്ററുള്ള BK Herbals hair oil bottles ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി മുതൽ ഇതുപോലെ വേറെ കുപ്പിയിലേക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യേണ്ടി വരില്ല. പിന്നെ ഈ ഓയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 42 ingredients വെച്ചിട്ട് നമ്മുടെ തേങ്ങാപ്പാലിൽ, ഓയിലല്ല, തേങ്ങാപ്പാലിൽ ഒരു 5 ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ ഹെയർ ബൂസ്റ്റർ. അപ്പോൾ ഇതിനകത്ത് ingredients എന്ന് പറയുന്നത് മറ്റേ നമ്മുടെ ഇൻഡിഗോ, കറ്റാർവാഴ, കരിഞ്ചീരകം, തുളസി, അങ്ങനെ വേറെ ഏതാണ്ടൊക്കെ സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു 42 ingredients വെച്ചിട്ടാണ് ബിന്ദു ചേച്ചി ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പം ആക്ച്വലി ആൾ ഇത് തുടങ്ങിയത് ആൾക്കും ആളുടെ മോൾക്കും വേണ്ടിയിട്ട് ആൾ ചെയ്യാൻ തുടങ്ങിയതാണ്. പിന്നെ അതിന്റെ ആ റിസൾട്ട് കണ്ടിട്ട് കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ആൾ ഈ ഹെയർ ഓയിൽ ബിസിനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഞാനിത് യൂസ് ചെയ്യുക. ഈ ഒരു അപ്ലിക്കേറ്റർ ഉള്ള കാരണം ശരിക്കും നമുക്ക് നന്നായിട്ട് ഇത് ചെയ്യാം. അങ്ങനെ ഞാനൊരു ആഴ്ചയിൽ രണ്ട് മിനിമം ആണ്, അല്ലെങ്കിൽ ഒരു 3 days, every alternate days എങ്കിലും ഞാൻ ഹെയർ ഓയിൽ ചെയ്യാൻ നോക്കാറുണ്ട്. ഈ ഒരു 2 ദിവസം ഗ്യാപ്പിനുള്ളിൽ ഇങ്ങനെ എണ്ണയിട്ടില്ലെങ്കിൽ എന്തോ ഭയങ്കര ഇതുപോലെയാണ്. എനിക്ക് ഭയങ്കര ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു ലാസ്റ്റ് ഇയറൊക്കെ മുടി നരയ്ക്കാൻ തുടങ്ങി, നോർമൽ അവിടെ ഇവിടെയൊക്കെ ഉള്ളിലൊക്കെ മുടി നരയ്ക്കാൻ തുടങ്ങി. പക്ഷേ ഈ എണ്ണ യൂസ് ചെയ്തതിന് ശേഷം എന്റെ മുടി നല്ല ബ്ലാക്കാണ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് ഞാൻ തീരെ ഹെയർ കളറോ അല്ലെങ്കിൽ ഡൈയോ ഒന്നും തേച്ചിട്ടില്ല. ഈ എണ്ണ മാത്രമാണ് ഞാൻ ഈ മുടിമേ ഇത്രയും നാളായിട്ട് അപ്ലൈ ചെയ്യുന്നത്. നല്ലൊരു ബ്ലാക്ക് ആവുന്ന പോലെ അല്ലെങ്കിൽ നരച്ച മുടി കുറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വൺ ഓഫ് the ഇതാണ് ചേച്ചി പറഞ്ഞത്, അകാല നര ഒക്കെയൊക്കെ ഭയങ്കര നല്ലതാണ്. അതെനിക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം എന്റെ മുടി കാണുന്നവരൊക്കെ എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഡൈ തേക്കുന്നുണ്ടോയെന്ന്. പക്ഷേ അമ്മച്ചിയാണേ ഞാനൊരു ഡൈയോ കളറോ ഒന്നും തേച്ചിട്ടില്ല. പക്ഷേ ഒരു ലാസ്റ്റ് 8 months, എനിക്ക് തോന്നുന്നു മാർച്ച് ലാസ്റ്റ് 8 months ആയിട്ട് ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് എന്റെ മുടി നന്നായിട്ട് കറക്കുന്ന പോലെ അല്ലെങ്കിൽ നര കുറയുന്ന പോലെ ഒരു ഫീലുണ്ട്. പിന്നെ നീളം വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംഭവം തുടങ്ങിയത്. പക്ഷേ നീളം വെക്കുന്ന പോലെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. അത് ഈ പേട്ടക്കാടി മുടിയുടെ ഒരു പ്രശ്നമാണ്. ഇതെന്ത് നീളം വെച്ചാൽ പോലും അതിങ്ങനെ പിടച്ച് കയറി പൊളിക്ക് പോകും. ഇന്നിപ്പോൾ ഈ കാണുന്ന നീളം നാളെ ചിലപ്പോൾ രാവിലെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ 2 മാസമൊക്കെ ഞാൻ മെഷർ ചെയ്ത് നോക്കി വല്ല വ്യത്യാസം ഉണ്ടോയെന്ന്. പക്ഷേ വലിയ വ്യത്യാസം തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് നീളത്തിന്റെ കാര്യത്തിൽ എനിക്കറിയില്ല. പക്ഷേ Dandruff ഒന്നുമില്ല, അതുപോലെ മുടി കൊഴിച്ചിലില്ല, പിന്നെ മുടി ഗ്രേ ഉള്ള മുടികൾ കുറഞ്ഞ് ഇത്തിരി കൂടി നല്ല ഡാർക്ക് ഹെയർ ആവുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള ഇതിന്റെ ബെനിഫിറ്റ്സ് എനിക്ക് തോന്നിയത്. ഇതിന്റെ കൂടെ തന്നെ ഞാൻ ചേച്ചിയുടെ ഷാംപൂസ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു.
BK Herbals-ന്റെ herbal shampoo. ഇത് പാരബൻ സൾഫേറ്റ് ഫ്രീ ആണ്. അപ്പോൾ കേർലി ഹെയറിന് സൂട്ടബിൾ ആണ്. പിന്നെ ഉള്ളത് BK Herbals-ന്റെ എഗ് ഷാംപൂ. ഇത് രണ്ടും നല്ലതാണ്. ഞാൻ മാറി മാറി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിത് എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട്, ഇത് ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, ഞാൻ ശരിക്കും നന്നായിട്ട് തല ഇങ്ങനെ കുതിർക്കുന്ന പോലെ എണ്ണ തേക്കും. അത്യാവശ്യം നന്നായിട്ട് എണ്ണ തേക്കുന്ന പ്രകൃതമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് ഇച്ചിരി കൂടുതലാണ്. പക്ഷേ ഈ 42 ഇൻഗ്രീഡിയൻസ്, അതും തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്തിട്ടാണ് ഇത് ഇങ്ങനെ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം ഒരു ബോട്ടിൽ ഒരു 250 ml എന്തോരം തേങ്ങാപ്പാൽ വേണ്ടി വരുമെന്ന്. അപ്പോൾ അതിൻ്റെ സകല ഗുണങ്ങളും അടങ്ങിയ ഒരു ഹെയർ ബൂസ്റ്റർ തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മസാജ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഷാമ്പൂ ഒക്കെ ഇട്ട് കുളിച്ച് നന്നായിട്ട് എണ്ണയൊക്കെ പോയിട്ടുണ്ട്, നല്ല റെഡിമണിയായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ബിന്ദു ചേച്ചിയുടെ ഹെയർ ബൂസ്റ്ററും ഷാമ്പുവും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.